ഹലോ, നമസ്കാരം. Welcome back to Make Studio. അപ്പോൾ IPL 2025 സീസണിന് മുന്നോടിയായിട്ടുള്ള മെഗാ ഓക്ഷൻ സൗദി അറേബ്യയിലെ ജിദ്ദയിൽ ആരംഭിച്ചിരിക്കുകയാണ്. സോ ആദ്യ ദിനം 84 താരങ്ങൾ, അതായത് 12 സെറ്റുകളിലായിട്ട് 84 പ്ലെയേഴ്സാണ് ഓക്ഷൻ ടേബിളിലേക്ക് വരാൻ പോകുന്നത്. അതിൽ തന്നെ നമുക്കറിയാം, ആദ്യത്തെ രണ്ട് സെറ്റുകൾ മാർക്യൂ സെറ്റാണ്. 12 പ്ലെയേഴ്സാണ് ആദ്യ രണ്ട് സെറ്റിലുമായി മാർക്യൂ പ്ലെയേഴ്സായി ഉൾപ്പെട്ടിട്ടുള്ളത്. സോ നിലവിൽ ഓക്ഷൻ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സെറ്റ് 1 കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. സോ സെറ്റ് 1-ലെ 6 മാർക്യൂ പ്ലെയേഴ്സ് ഇപ്പോൾ ഓക്ഷൻ ടേബിളിലേക്ക് വന്നിരിക്കുകയാണ്. മാർക്യൂ സെറ്റ് 1-ലെ ആദ്യ പ്ലെയറായി വന്നത് അർഷ്ദീപ് സിംഗ് ആയിരുന്നു. CSKയും DCയും GTയും RCB, RR, SRH തുടങ്ങിയ ടീമുകൾ താരത്തിന് വേണ്ടി പൊരിഞ്ഞ പോരാട്ടം തന്നെയായിരുന്നു ഓക്ഷൻ ടേബിൾ നടത്തിയത്. അവസാനം 15.75 കോടി രൂപയ്ക്ക് സൺറൈസേഴ്സ് ഹൈദരാബാദ് താരത്തെ വാങ്ങിയെങ്കിൽ പോലും പഞ്ചാബ് കിങ്സ് തങ്ങളുടെ കൈവശമുള്ള RTM ഉപയോഗിച്ച് 18 കോടി രൂപയ്ക്ക് താരത്തെ SRH 15.75-ൽ നിന്നും 18 കോടിയിലോട്ട് അദ്ദേഹത്തിന്റെ ബിഡ് റേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അങ്ങനെ 18 കോടി രൂപയ്ക്ക് RTM rule ഉപയോഗിച്ച് SRH Punjab Kings താരത്തെ തങ്ങളുടെ കൂടാരത്തിലേക്ക് തിരികെ കൊണ്ടുപോയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒന്നാമത്തെ സെറ്റിലെ രണ്ടാമത്തെ പ്ലെയറായി വന്നത് സൗത്ത് ആഫ്രിക്കൻ പേസറായിട്ടുള്ള കഗീസോ റബാഡയായിരുന്നു. RCBയും ഗുജറാത്ത് മുംബൈയും തമ്മിലായിരുന്നു താരത്തിന് വേണ്ടി ബിഡ് ചെയ്തത്. ഒടുവിൽ 10.75 കോടി രൂപയ്ക്ക് ഗുജറാത്ത് ടൈറ്റൻസ് താരത്തെ കൂടാരത്തിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. പഞ്ചാബ് അദ്ദേഹത്തിന് വേണ്ടി RTM rule use ചെയ്തില്ലായിരുന്നു. മൂന്നാമത്തെ താരമായി വന്നത് ശ്രേയസ് അയ്യരായിരുന്നു. കഴിഞ്ഞ IPL സീസണിലെ KKRനെ ചാമ്പ്യന്മാരൊക്കെ അവരുടെ ക്യാപ്റ്റൻ ശ്രേയസ് അയ്യർ ഇത്തവണ പഞ്ചാബ് കിങ്സ് ആണ് കൊണ്ടുപോയിട്ടുള്ളത്. KKRും PBKസും DCയും തമ്മിലായിരുന്നു താരത്തിന് വേണ്ടി വാശിയേറിയ ബിഡിങ് നടത്തിയത്. സോ തങ്ങളുടെ ക്യാപ്റ്റനെ തിരികെ കൊണ്ടുവരാൻ KKR ശ്രമങ്ങൾ നടത്തിയെങ്കിൽ പോലും പഞ്ചാബും ഡൽഹിയും തമ്മിൽ അവസാന ലാപ്പ് വരെ പോരാടിയാണ് ഒടുവിൽ പഞ്ചാബ് താരത്തെ 26.75 കോടി രൂപയ്ക്ക് കൊണ്ടുപോയിട്ടുള്ളത്. നിലവിൽ സെറ്റ് 1 അവസാനിക്കുമ്പോൾ IPL ഓക്ഷനിലെ രണ്ടാമത്തെ ഏറ്റവും ഉയർന്ന തുകയ്ക്കാണ് ശ്രേയസിനെ പഞ്ചാബ് സ്ക്വാഡിലേക്ക് ഇപ്പോൾ കൊണ്ടുപോയിട്ടുള്ളത്. നാലാമത്തെ താരമായി വന്നത് ഇംഗ്ലണ്ട് ബാറ്ററായിട്ടുള്ള ജോസ് ബട്ട്ലർ ആയിരുന്നു. സോ ബട്ട്ലറിന് വേണ്ടി ബട്ട്ലറെ തിരികെ കൊണ്ടുവരാൻ രാജസ്ഥാൻ റോയൽസ് ബിഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒടുവിൽ ഗുജറാത്ത് ടൈറ്റൻസാണ് താരത്തെ 15.75 കോടി രൂപയ്ക്ക് ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുള്ളത്. സെറ്റ് 1-ൽ അഞ്ചാമത്തെ പ്ലെയറായി വന്നത് മിച്ചൽ സ്റ്റാർക്കായിരുന്നു. മുംബൈയും KKRും DCയും RCBയും അടക്കമുള്ള ഫ്രാഞ്ചൈസികൾ അദ്ദേഹത്തിന് വേണ്ടി ബിഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒടുവിൽ 11.75 കോടി രൂപയ്ക്ക് ഡൽഹി ക്യാപിറ്റൽസ് ആണ് സ്റ്റാർക്കിനെ സ്വന്തമാക്കിയത്. സോ സെറ്റ് 1-ലെ മാർക്യൂ സെറ്റ് 1-ലെ അവസാന പ്ലെയറായി വന്നത് ഋഷഭ് പന്തായിരുന്നു. ഇന്ത്യയുടെ സ്റ്റാർ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനെ IPL auction ചരിത്രത്തിലെ നിലവിൽ, അതായത് സെറ്റ് 1 അവസാനിക്കുമ്പോൾ വരെയുള്ള കണക്കുകൾ പ്രകാരം IPL auction ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന തുകയ്ക്ക് ലക്നൗ സൂപ്പർ ജയന്റ്സ് ആണ് സ്വന്തമാക്കിയിട്ടുള്ളത്. 27 കോടി രൂപയ്ക്കാണ് ലക്നൗ അദ്ദേഹത്തെ സ്വന്തമാക്കിയിട്ടുള്ളത്. 20.75 കോടി രൂപയ്ക്ക് ലക്നൗ അദ്ദേഹത്തെ ആദ്യം വാങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് DC RTM rule use ചെയ്തപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി LSG bid 27 കോടി രൂപയിലോട്ട് റേസ് ചെയ്യുകയും സോ അങ്ങനെ അവസാനം DC ആ ഒരു RTM യൂസ് ചെയ്യാതെ വന്നപ്പോൾ 27 കോടി രൂപയ്ക്ക് ലക്നൗ സൂപ്പർ ജയന്റ്സ് ഇന്ത്യയുടെ സ്റ്റാർ വിക്കറ്റ് കീപ്പർ ബാറ്ററായ ഋഷഭ് പന്തിനെ നിലവിൽ IPL ഓക്ഷന്റെ കണക്കുകൾ പ്രകാരം ഏറ്റവും ഉയർന്ന തുകയായിട്ടുള്ള 27 കോടി രൂപയ്ക്ക് സ്വന്തമാക്കുകയായിരുന്നു. സോ സെറ്റ് 1 മാർക്യൂ പ്ലെയേഴ്സിന്റെ സെറ്റ് 1 അവസാനിക്കുമ്പോൾ ഹയസ്റ്റ് ബിഡുകൾ ലഭിച്ചിട്ടുള്ളത് ശ്രേയസ് അയ്യർക്കും അതോടൊപ്പം തന്നെ ഋഷഭ് പന്തിനുമാണ്. 27 കോടി രൂപയ്ക്ക് പന്തിനെ ലക്നൗ സൂപ്പർ ജയന്റ്സ് സ്വന്തമാക്കിയപ്പോൾ 26.75 കോടി രൂപയ്ക്ക് ശ്രേയസ് അയ്യരെ പഞ്ചാബ് കിങ്സാണ് കൂടാരത്തിലേക്ക് ഇപ്പോൾ കൊണ്ടുപോയിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.